നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ വരാൻ പോവുകയാണ്. ഇതിനു മുന്നോടിയായി മെഗാ താരലേലം നടക്കുന്നുണ്ട്. ഇത്തവണ വലിയ അഴിച്ചുപണികൾ തന്നെ ടീമുകൾ നടത്തേണ്ടി വരുമെന്ന് ഉറപ്പാണ്. അഞ്ച് താരങ്ങളെ വീതം ഇത്തവണ നിലനിർത്താമെന്നാണ് റിപ്പോർട്ട്. ഇത്തവണയും rajasthanroyalsിന്റെ നായകസ്ഥാനത്ത് sanjusamson തന്നെ ഉണ്ടാകും. രാഹുൽ ദ്രാവിഡ് പരിശീലക സ്ഥാനത്തേക്ക് എത്തിയെങ്കിലും സഞ്ജുവിന്റെ നായകസ്ഥാനം സേഫാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സഞ്ജു എല്ലാ താരങ്ങളോടും വലിയ സൗഹൃദം പുലർത്തുന്ന താരമാണ്. പൊതുവെ ശാന്തനായ താരമെന്ന നിലയിലാണ് സഞ്ജുവിനെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. സഞ്ജുവിനെ കളത്തിനകത്തും പുറത്തും നിയന്ത്രണം വിട്ട അദ്ദേഹത്തെ അധികം കണ്ടിട്ടില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ സഞ്ജു നിയന്ത്രണം വിട്ട് ചുരുക്കം ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിട്ടുമുണ്ട്. ഇതിലൊന്ന് I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലാണ് സംഭവിച്ചത്. csk താരം രവീന്ദ്ര ജഡേജയോടാണ് സഞ്ജു കയർത്ത് കയറിയത്. അവസാന സീസണിലെ I P എല്ലിലെ ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള മത്സരത്തിനിടെയാണ് നാടകീയമായ സംഭവങ്ങൾ ഉണ്ടായത്. csk താരങ്ങൾ ബാറ്റ് ചെയ്യവേ സിംഗിളിനായി ശ്രമിച്ചു. നോൺ സ്ട്രൈക്കിൽ ഇരുന്ന ranindrajedeja സിംഗിളിനായി ഓടിയെത്തിയപ്പോൾ വിക്കറ്റ് കീപ്പറായ സഞ്ജു സാംസന്റെ കയ്യിലേക്ക് പന്ത് ലഭിച്ചു. തിരിച്ചോടിയ ജഡേജ സഞ്ജുവിന്റെ സ്റ്റെമ്പിലേക്കുള്ള ത്രോ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ദിശ മാറിയാണ് ഓടിയത്. ഇതോടെ സഞ്ജുവിന്റെ ത്രോ ജഡേജയുടെ പുറത്താണ് കൊണ്ടത്. പിന്നാലെയാണ് ജഡേജയുടെ മനഃപൂർവ്വമായ ചതി ചൂണ്ടിക്കാട്ടി സഞ്ജു കയർത്തത്. അമ്പയറോട് സംഭവം ചൂണ്ടിക്കാട്ടിയ സഞ്ജു വിക്കറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിനിടെ വിരൽ ചൂണ്ടി ജഡേജയോട് ദേഷ്യപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായി. അതുവരെ കാണാത്ത സഞ്ജുവിനെയായിരുന്നു എന്നത് ക്രിക്കറ്റ് ലോകം കണ്ടത്. സഞ്ജുവിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട ചുരുക്കം ചില സംഭവങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു അത്. I P L രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസണിൽ സഞ്ജുവിനെ പ്രകോപിപ്പിക്കാൻ hardikpandya ശ്രമിച്ചിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസ് നായകനായ ഹാർദിക് പന്തെറിയവയായിരുന്നു അന്ന് സഞ്ജുവിനെ സ്ലെഡ്ജ് ചെയ്തത്. എന്നാൽ ഹാർദിക്കിനോട് യാതൊന്നും മറുത്തു പറയാതെ സഞ്ജു ക്ഷമിച്ചു നിൽക്കുകയായിരുന്നു. തൊട്ടടുത്ത ഓവർ എറിയാനെത്തിയ റാഷിദ് ഖാനെ ഹാട്രിക് സിക്സർ പറത്തിയാണ് സഞ്ജു ഇതിനന്ന് മറുപടി നൽകിയത്. പൊതുവെ ഇങ്ങോട്ടുള്ള പ്രകോപനങ്ങളെ സഞ്ജു ശാന്തമായാണ് കൈകാര്യം ചെയ്യുന്നത്. എല്ലാവരുമായി നല്ല സൗഹൃദം പുലർത്തുന്ന സഞ്ജുവിന് പ്രത്യേക പരിഗണനയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരിൽ നിന്നും ലഭിക്കുന്നത് പോലും. കേരളത്തിനായി കളിക്കവേ സഞ്ജു ബാറ്റ് തല്ലിപ്പൊട്ടിച്ച കഥകളും അനുവാദമില്ലാത്ത ടീം വിട്ടുപോയ സംഭവങ്ങളുമെല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിലും I P എല്ലിലും ഇത്തരമൊരു പിഴവ് സഞ്ജുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. സഞ്ജുവിന് വലിയ ആരാധക പിന്തുണ ലഭിക്കാനുള്ള കാരണങ്ങളിലൊന്ന് ഈ ഒരു ശാന്ത സ്വഭാവം തന്നെയാണ്. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ രണ്ട് മത്സരത്തിലും സഞ്ജു ഡെക്കിനാണ് പുറത്തായത്. ഇതോടെ ഇന്ത്യൻ ടീമിൽ നിന്ന് തഴയപ്പെട്ട സഞ്ജു ഇപ്പോൾ ബംഗ്ലാദേശ് ടി ട്വന്റിയിലൂടെ തിരിച്ചു വരാൻ തയ്യാറെടുക്കുകയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിൽ നിന്ന് തഴയപ്പെട്ടതോടെ സഞ്ജുവിന് ബംഗ്ലാദേശ് ടി ട്വന്റി പരമ്പരയിൽ അവസരം ലഭിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പായിരിക്കുകയും ചെയ്യുകയാണ്. ദുലീപ് ട്രോഫിയിൽ സെഞ്ചുറി അടക്കം നേടി മിന്നിച്ച സഞ്ജുവിന് ബംഗ്ലാദേശ് ടി ട്വന്റി പരമ്പര വളരെ വളരെ നിർണായകമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. I P എല്ലിൽ സഞ്ജുവിന് കീഴിൽ രാജസ്ഥാൻ കപ്പടിക്കുമെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. രാജസ്ഥാനെ ഫൈനലിൽ എത്തിക്കാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ടെങ്കിലും കപ്പിലേക്ക് എത്തിക്കാനായിരുന്നില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം സഞ്ജുവിൽ നിന്ന് എന്തൊക്കെ വിസ്മയങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ I P എല്ലിൽ വരാൻ പോകുന്നതെന്ന്.